പണം എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. ആർക്കും എത്രത്തോളം കിട്ടിയാലും മതി വരാത്തൊരു കാര്യമാണ് പണം. പക്ഷെ പൈസ അത്യാവശ്യം സെറ്റിൽ ആയിട്ടൊരാള്, അതായത് വിദേശത്തോ അല്ലെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ലൈഫിനെ പണ്ട് തൊട്ടേ, പ്രത്യേകിച്ച് മലയാളികൾ കാണ കാണുന്ന രീതിയുണ്ട്. അതായത് ഇന്ന ആവശ്യത്തിന് ഇന്ന പൈസ മാറ്റി വെക്കുന്നു, ഇന്ന ആവശ്യത്തിന് ഇന്ന പൈസ മാറ്റി വെക്കുന്നു, അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് ജീവിതം ഫുൾ ഷെഡ്യൂൾ ചെയ്യുന്നു, അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യുന്നു. അപ്പൊ നമുക്കിപ്പോ ഒരു വീട് പണിയണമെങ്കിൽ മിനിമം അത്യാവശ്യം കൊള്ളാവുന്ന ഒരു എന്താ ലക്ഷറി വീട്, അല്ലെങ്കിൽ ആ അത്രയും പോയില്ലെങ്കിൽ തന്നെ മിനിമം ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപയെങ്കിലും ചെലവ് വരുന്നുണ്ട്. പിന്നെ ഒരു കല്യാണം നടത്തണമെങ്കിൽ പോലും പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ മീൻസ് വിദ്യാഭ്യാസ ചെലവ് അതൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ. അങ്ങനെ ജീവിതത്തിനെ ഒരു ഒരു കോടിയായിട്ട് മാറ്റി വെച്ചിട്ട് അതിനെ ഇന്ന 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 രീതിയിൽ മാറ്റുക. ഇത്രയുള്ള ആൾക്കാർ സിമ്പിളായിട്ട് ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രോപ്പർ വേ, നിങ്ങൾക്ക് അധികം ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, വലിയ ഹെഡേക്ക് ഒന്നും ഇല്ലാതെ അങ്ങ് പോകും. പക്ഷെ നിങ്ങൾ ഈ മാറ്റി വെക്കുന്ന ഈ പൈസ ഈ പൈസ ഈ അല്ലെങ്കിൽ ഈ ലക്ഷങ്ങൾ ഈ ലക്ഷങ്ങൾ നിങ്ങൾക്ക് കോടികൾ തരുന്ന ലക്ഷങ്ങളാണ്. ആ കോടികളാണ് നിങ്ങളവിടെ വേണ്ടാന്ന് വെക്കുന്നത്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോ ഒരു ഒരാവശ്യം എന്ന രീതിയിൽ നമ്മൾ വളരെ ചുരുക്കി ഒക്കെ എടുത്ത് മാറ്റി വെക്കുന്ന, അല്ലെ പിടിച്ച് വലിച്ച് നല്ല ഫിനാൻഷ്യൽ ഇന്ത്യ ഇത് ഇത് ഡിസിപ്ലിൻ കാണിച്ചിട്ട് നിങ്ങൾ മാറ്റി വെക്കുന്ന പൈസ ക്രിയാത്മകമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന് പറ്റിയ നല്ല ഇൻവെസ്റ്റ്മെന്റ് പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾ ഈ ഓരോ മാസം മാറ്റി വെക്കുന്ന പൈസ നിങ്ങൾക്ക് നല്ല ടേം ലോണിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ യൂലിപ്പ് പോലുള്ള മീൻസ് എങ്ങനെ പോയാലും നമുക്ക് റിട്ടേൺ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ഇരട്ടി തുക കിട്ടുന്ന ഒരുപാട് സ്കീമുകളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ വരും വീഡിയോകളിൽ പറയാം. പക്ഷെ അങ്ങനത്തെ ഒരു സ്കീമുകളിലോട്ട് പൈസ മാറ്റി വെക്കാനും എടുക്കാനും നമ്മൾ തയ്യാറാവും. തയ്യാറാ നിങ്ങൾ മെന്റലി അതിന് തയ്യാറാണെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പൊ നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ഏറ്റവും മെയിനായിട്ടൊരു ചോദ്യമുണ്ട്, ഞങ്ങൾക്കപ്പോ ഈ ആവശ്യങ്ങൾ എങ്ങനെ നടക്കും എന്നുള്ളത്. ആവശ്യങ്ങൾ നടത്താൻ നമുക്ക് കുറച്ച് പൈസ, ബാക്കി പൈസ നമുക്ക് ഒരുപാട് ലോണ് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ലോൺ എന്നുള്ള വലിയൊരു ഹെഡേക്ക് എന്നൊരു ചിന്താഗതി മാറ്റണം. പൈസ ഉള്ളവർ, ഇപ്പം നിങ്ങളിപ്പോ അംബാനിയുടെ കാര്യമല്ല അദാനിയുടെ കാര്യമൊക്കെ എടുത്താൽ അവർക്ക് കൊണ്ട് ഒരുപാട് ലോണുകൾ. കാര്യം അങ്ങനെ ലോൺ എടുത്ത് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരാളെ വളരാറുള്ളൂ. അല്ലാത്തവർ ആ ഒരു ഒരു നൈസായിട്ട് അങ്ങ് പോത്തേ ഉള്ളൂ. ഇപ്പം സ്വർണം പണയം വെക്കുന്നതൊക്കെ വലിയ എന്തോ ഒരു അഭിമാനത്തിന്റെ കേടൊക്കെ ആയിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റും സ്വർണമാണ്. ഏറ്റവും പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതും സ്വർണമാണ്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം പണയം വെച്ചാൽ പോലും പെട്ടെന്ന് പൈസ കിട്ടുന്നതും കുറച്ചു പലിശ കുറവുള്ളതും ഒക്കെ ഗോൾഡാണ്. ഗോൾഡ് എല്ലാത്തിനും നല്ലതാണ്. അപ്പൊ ഗോൾഡ് കുറച്ച് എടുത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പ്രോസസ്സ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് വലിയ പലിശയില്ലാത്ത ഒരുപാട് ലോണുകളുണ്ട്. ഇപ്പൊ കാർ എടുക്കാൻ ലോണുണ്ട്, എഡ്യൂക്കേഷൻ ലോണുണ്ട്, അതേപോലെ തന്നെ കല്യാണത്തിന് വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടി ലോണോ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെറിയ സംരംഭം ബിസിനസ്സോ അങ്ങനെ തുടങ്ങാൻ ഈ മുദ്ര ലോണ്, അതേപോലെ തന്നെ വനിതാ വികസന കോർപ്പറേഷൻ ലോണ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വരും വീഡിയോകൾ പറയാം. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അവൈൽ ചെയ്യാം. കാർഷിക ലോണുണ്ട്, വളരെ പലിശ കുറവാണ് കാർഷിക ലോണൊക്കെ. അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളെ പറ്റി ഈ ഔട്ട്സൈഡ് ഉള്ള, അതായത് കൂടുതലും പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കൊന്നും വലിയ അറിവുണ്ടാവില്ല. അവരിങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നതാണ്. അത് നമ്മുടെ നാടിനോടൊരു നഷ്ടമാണ്. കാര്യം അവര് നല്ലൊരു സംരംഭം നല്ലൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട് ഡെവലപ്പ് ആവും. നമ്മുടെ നാട് ഡെവലപ്പ് ആവാനും നമ്മുടെ നാട്ടിലോട്ട് ഈ ഇപ്പൊ വെളിയിലോട്ടുള്ള ഫ്ലോ, അതായത് വെളിയിലോട്ട് യങ്ങർ ജനറേഷൻ ഒരുപാട് പോകുന്ന ഫ്ലോയിൽ കുറച്ചൊരു കുറവൊക്കെ വരുത്താനും എടുക്കാനും ഒക്കെ ഇത് സഹായപ്രദമാവും. കാര്യം ഇവിടെ റിട്ടേൺ കിട്ടുമെങ്കിൽ അവരിവിടെ നിൽക്കുമല്ലോ. ഞാൻ പറഞ്ഞു വന്നപ്പോ ഇതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യാൻ മൊത്തം പൈസ ഒരു ആവശ്യം ഒരു അക്കൗണ്ടിൽ ഇടുന്നു, അത് ഡെഡ് മണിയാണ്. അത് ആവശ്യം തീരുന്നു, വീണ്ടും നിങ്ങൾ ബിഗ് സീറോയിലോട്ടാണ് വരുന്നത്. അതുകൊണ്ട് ആ പ്രോസസ്സ് ഒന്ന് ഒഴിവാക്കുക. ആ പ്രോസസ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ടാണ് അത് പ്രോപ്പറായിട്ട് ഇൻഡിവിജ്വലി ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനലൈസ് ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം വീടെന്ന് പറയുന്നത് എപ്പോഴും ഒരു ഡെഡ് മണി ആയിട്ട് പറയാറുണ്ട്. ഞാനും മീൻസ് വീട് പണിത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത്രയും നമ്മൾ പൈസ ചെലവാക്കി, അപ്പൊ അതിനുശേഷം നമുക്ക് വലിയ റിട്ടേണും കാര്യങ്ങളും ഒന്നും അതിൽ നിന്നില്ല. പിന്നെ അതൊരു ഒരു പ്രൈഡ് അല്ലെങ്കിൽ നമുക്ക് എന്നും ഓക്കെ ഒരു സന്തോഷം എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. അധികം പൈസ വീടിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമില്ല. വീട് പണിതോ കുഴപ്പമൊന്നുമില്ല. അധികം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതോ വലിയ പോർഷ് കാണിക്കുന്നതൊക്കെ കുറച്ച് ടൈമത്തെ ഒരു ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ല. അങ്ങനെ ഇപ്പൊ കല്യാണമാണെങ്കിലും അങ്ങനെ ഒന്നിനും അമിതമായിട്ടുള്ള പൈസ ചെലവാക്കാതെ, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളോട് പറയാൻ ഞാൻ ആളല്ല, എങ്കിലും അമിതമായിട്ട് പൈസ ചെലവാക്കാതെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇപ്പൊ ലൈഫ് എൻജോയ്, നിങ്ങൾക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെങ്കിലോ അതല്ലെന്നുണ്ടെങ്കിൽ പാവപ്പെട്ട ആർക്കെങ്കിലും സഹായിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പൈസ യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനോ കുറച്ചുകൂടെ ബിസിനസ് ചെയ്യാനോ ഒക്കെ നിങ്ങൾക്ക് ഈ പൈസ മാറ്റി വെക്കാൻ പറ്റും. അപ്പം വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു ഒരു ലക്ഷം രൂപ സാലറി കിട്ടുന്നു, ഒരു ലക്ഷം രൂപ സാലറി കിട്ടുന്നു, നമുക്ക് ഇത്ര ചെലവ് കാര്യങ്ങൾ, അല്ല പോട്ടെ അമ്പതിനായിരം രൂപ സാലറി കിട്ടുന്നു, അതിനകത്ത് ഇത്ര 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 ചെലവ് കാര്യങ്ങൾ, അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ മാറ്റി വെക്കുന്ന പൈസ, ഇപ്പം പതിനായിരം രൂപയാണ് നിങ്ങൾ മാറ്റി വെക്കുന്നതെങ്കിൽ അതിൽ അയ്യായിരം രൂപയെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിൽ ഇടുക. അത് ഈവൻ ഗോൾഡോ അല്ലെങ്കിൽ ടേം ലോണോ അല്ലെങ്കിൽ യൂലിപ്പോ അതല്ലെന്നുണ്ടെങ്കിൽ എൽ ഐ സി ഒക്കെ ഒഴിച്ച് ബാക്കിയുള്ള ഏതെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവായിട്ട് നല്ല റിട്ടേൺ കിട്ടുന്ന ബാങ്കുകളിലെ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലെ വിശ്വാസമുള്ളത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്നും ഒരു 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 ഗുണമായിട്ട് ഗുണമായിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് മാത്രം ശകലം പൈസ വല്ലതും നിങ്ങൾക്ക് മാറ്റി വെച്ചേ പറ്റുള്ളെങ്കിൽ ഇടുക. എന്തായാലും കുറച്ച് പൈസ നിങ്ങൾ ഗോൾഡിലും കുറച്ച് പൈസ നിങ്ങൾ മറ്റ് സ്കീമുകളിലും ഉറപ്പായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് ഈ മറ്റാവശ്യം ഉണ്ടാവുന്ന സമയത്തിലേക്ക്, അതായത് ഇപ്പം മോളുടെ കല്യാണം വരുന്നത് ഒരു പത്ത് കൊല്ലമാവും, അപ്പോഴത്തേക്കിന് ആ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് നല്ല റിട്ടേൺ കിട്ടും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ലോണ് വെച്ചിട്ട് ആ ടൈമിൽ നിങ്ങൾക്ക് ഒരു ലോൺ കൂടെ എടുത്തിട്ട്, നിങ്ങൾക്ക് ആവശ്യമില്ലായിരിക്കും ഒരു പക്ഷേ ലോൺ, എങ്കിലും നിങ്ങൾ ലോൺ എടുത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മറ്റേ പൈസ നിങ്ങൾക്ക് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ലോൺ എന്നുള്ള മാസം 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 അടവിൽ അങ്ങ് പോകും. അപ്പൊ വീണ്ടും ഇൻവെസ്റ്റ്മെന്റ് കൂടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് ലോൺ എടുത്ത് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ, ലോൺ വേണ്ടെങ്കിലും ലോൺ എടുത്ത് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി മാറ്റി വെച്ചേക്കുന്ന പൈസ വീണ്ടും നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അതേസമയം മാസം മാസം വരുന്ന പേയ്മെന്റ് കൊണ്ട് ആ ലോൺ അടച്ചു തീർക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ആ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ വെച്ചിട്ട് ആ ലോൺ അടച്ചു തീർക്കാം. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് വീണ്ടും കൂടും. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ചിന്താഗതി മാറ്റുക. ആ ചിന്താഗതി മാറ്റിയതിനു ശേഷം ഇത് പ്രോപ്പറായിട്ട് എങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള പ്ലാന്, അതേപോലെ തന്നെ ഏതൊക്കെ ലോൺ നിങ്ങൾക്ക് അവൈലബിൾ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ അത് അതൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ, ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാം. കോൺടാക്ട് നമ്പർ ഡീറ്റെയിലും ഒക്കെ തന്നിട്ടുണ്ട്. പൈസ നമ്മൾ ബുദ്ധിപൂർവ്വമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ബുദ്ധിപൂർവ്വമായിട്ട് ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ അച്ചടക്കത്തോടെ ഉപയോഗിക്കുന്നവരോ ഒക്കെ നല്ല റിട്ടേണോ അല്ലെങ്കിൽ നല്ല ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെയുള്ളവരൊക്കെയാണ് നല്ല ബിസിനസ് കാര്യങ്ങളിലോട്ടൊക്കെ വന്നിട്ടുള്ളത്. അല്ലാതെ ജസ്റ്റ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പൈസ കണ്ടെത്തുന്നു, അതിനുശേഷം അത് ഒഴിവാക്കുന്നു, എന്നിട്ട് ഒന്നുമില്ല, എന്നിട്ട് ബാങ്കിൽ കുറച്ച് പൈസ ഇടുന്നു, ജസ്റ്റ് വീട്ടിൽ പോയി കിടന്നുറങ്ങും. അങ്ങനെയുള്ളവർക്ക് ഒരു നഷ്ടവുമില്ല കേട്ടോ, ഒരു നഷ്ടവുമില്ല. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ലക്ഷങ്ങൾ കോടികളാക്കാൻ പറ്റുന്ന ഒരു സുവർണ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. അത് നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങളുടെ വരും തലമുറയ്ക്കാണെങ്കിലും അതൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് ആ ഒരു പോയിന്റ് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഇതിലോട്ട് വരും. ഇതിലോട്ട് വരുമ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാത്തക്കോണം ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കാം. ഓക്കെ, സോ ഇതൊരു പുതിയൊരു ഒരു അവതരണമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ പഴയ രീതിയിലോട്ട് തന്നെ പോകും. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളവരിലോട്ടും ഈ ഒരു കോൺസെപ്റ്റ് എത്തിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ചേഞ്ചും എല്ലാവർക്കും നല്ലൊരു എന്താ ഒരു ഒരു പുതിയ അറിവല്ലായിരിക്കും പലർക്കും, എന്നാലും പുതിയ അറിവാവുന്ന ഒരുപാട് പേരുണ്ട്. കാര്യം ഒരുപാട് പേരെ എക്സാമ്പിൾ കണ്ടിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലോട്ട് വന്നത്. ഓക്കെ, അതുകൊണ്ട് അവർക്കൊക്കെ ഒരു ചേഞ്ച് വരുത്തട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഓക്കെ, വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.